ലോകത്തിലെ ഏറ്റവും മനോഹരമായ സാംസ്കാരിക വിനോദ ഉത്സവങ്ങളിലൊന്നായ ദുബായ് ഗ്ലോബൽ വില്ലേജിൻ്റെ മുപ്പതാം സീസണ് തുടക്കമായി. ഭാരതത്തിൻ്റേതടക്കം മുപ്പത് പവലിയനുകളുണ്ട്. മൂവായിരത്തി അഞ്ഞൂറിലേറെ ഷോപ്പിംഗ് കേന്ദ്രങ്ങൾ, രുചി വൈവിധ്യങ്ങളുടെ മഹാമേള, വിനോദ പരിപാടികൾ എന്നിങ്ങനെ ഒട്ടേറെ ആകർഷണങ്ങളാണ് സന്ദർശകർക്കായി ഗ്ലോബൽ വില്ലേജ് കാത്തു വെച്ചിരിക്കുന്നത്. ഗ്ലോബൽ വില്ലേജിൽ നിന്ന് ഷിൻസ് സെബാസ്റ്റ്യൻ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
ഗ്ലോബൽ വില്ലേജ് മിഴി തുറന്നു. ഇനി വരുന്ന ആറ് മാസക്കാലം വ്യാപാരത്തിൻ്റെയും വിനോദത്തിൻ്റെയും ആഗോള സംഗമ കേന്ദ്രമായി ഇവിടെ മാറും. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള കലാകാരന്മാർ അണിനിരന്ന വർണ്ണാഭമായ പരേഡോടെയാണ് ഗ്ലോബൽ വില്ലേജിന്റെ മുപ്പതാമത് സീസണിന് തുടക്കം കുറിച്ചത്.
Village season thirty. Inshallah, this year is going to be one of the biggest seasons that we have at, at Global Village. Many activities, many activations. There's so much going on for this season. We have thirty country pavilions.
ആദ്യ ദിവസം തന്നെ മലയാളികളടക്കമുള്ള ആയിരക്കണക്കിന് പേരാണ് ഗ്ലോബൽ വില്ലേജിലേക്ക് ഒഴുകിയെത്തിയത്.
ഞാനിവിടെ ദുബായിൽ പത്തിരുപത്തെട്ട് കൊല്ലമായി. വന്നപ്പോൾ തൊട്ടുള്ള ഗ്ലോബൽ വില്ലേജ് ഞാൻ വരുന്ന ആദ്യമൊക്കെ ഈ രണ്ട് വർഷമായിരുന്നു, പിന്നെ ഇയർലി ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ സാധാരണ ഞാൻ എൻ്റെ ലൈഫ് ഇത്രയും വർഷത്തിൻ്റെ ഇടയിൽ ഫസ്റ്റ് ഡേ ഞാൻ ഇന്നാണ് വരുന്നത്. കാരണം എനിക്കിതിൻ്റെ മുമ്പ് ജോലി ഉള്ളത് കൊണ്ട് നമുക്ക് ആ ടൈമിൽ വരാൻ പറ്റില്ല. അപ്പോൾ ഫസ്റ്റ് ഡേ തന്നെ എനിക്ക് എൻ്റെ ഫ്രണ്ട്സിൻ്റെ ഒപ്പം അവരുടെ ഒപ്പം അവരെയും കൊണ്ടുവരാൻ പറ്റിയതിൽ വലിയ സന്തോഷമുണ്ട്.
ഇനി വരുന്ന ആറ് മാസക്കാലം ദുബായ് ഗ്ലോബൽ വില്ലേജ് സന്ദർശകരെ കാത്തിരിക്കും. ഗ്ലോബൽ വില്ലേജിൽ നിന്ന് രഞ്ജിത്ത് പലാശ്ശേരിക്കൊപ്പം ഷിൻസ് സെബാസ്റ്റ്യൻ, ജനം.